Kolargs Academy യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ റവന്യൂ പേപ്പർ 4-ന്റെ കുറച്ച് ടോപ്പിക്സ് ആണ് നമ്മളിന്ന് കവർ ചെയ്യാൻ പോകുന്നത്. മൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് Mining. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, Mining കൺട്രോൾ ചെയ്യുന്നത് 1957-ലെ ഒരു കേന്ദ്ര നിയമമാണ്. മൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട 1957-ലെ നിയമം. ഇതിൻ്റെ സെക്ഷൻ 15 പ്രകാരം, കേന്ദ്ര നിയമത്തിൻ്റെ സെക്ഷൻ 15 പ്രകാരം നമ്മുടെ കേരളത്തിൽ രണ്ട് റൂളുകൾ ഫോം ചെയ്തിട്ടുണ്ട്, പാസ്സാക്കിയിട്ടുണ്ട്. ഓക്കെ, ഒന്ന് Kerala minor mineral concession rules 2015-ഉം രണ്ടാമത്തത് Kerala minerals prevention of illegal mining storage and transportation റൂൾസുമാണ്. അപ്പോൾ രണ്ട് റൂളുകളാണ് കേന്ദ്ര നിയമത്തിൻ്റെ സെക്ഷൻ 15 പ്രകാരം നമ്മളിവിടെ പാസ്സാക്കിയിട്ടുള്ളത്. ഓക്കെ, ഈ ആദ്യം പറഞ്ഞ ഈ റൂളില്ലേ, അതായത് Kerala minor minerals concession rule 2015 പ്രകാരമാണ് കേരളത്തിൽ 55 മൈനർ മിനറൽസിൻ്റെ ലിസ്റ്റ് ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏത്? നമ്മുടെ ഈ KMMCR 2015 റൂളിലെ ഷെഡ്യൂൾ 1-ലാണ് 55 മൈനർ മിനറൽസിന്റെ ലിസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൈനർ മിനറൽസും ഉണ്ട്, മേജർ മിനറൽസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൈനർ മിനറൽസ് ഏതൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രാനൈറ്റ്, നമ്മൾ ഈ വീട് വയ്ക്കാൻ വേണ്ടി നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന പാറയില്ലേ, അപ്പോൾ അത് മൈനർ മിനറൽസിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സാൻഡ്, നമ്മുടെ ഈ പിന്നെ മണൽ, ഇതെല്ലാം മൈനർ മിനറൽസിൽ വരെയാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഷെഡ്യൂൾ 1 എടുത്ത് നോക്കിയാൽ നമുക്ക് 55 മിനറൽസിൻ്റെ ഏതൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റും. ഓക്കെ, പക്ഷേ അത് നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അത് റെലവൻ്റ് അല്ല. ഇനി ഈ കൺസെഷൻ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ Kerala minor minerals concession rules 2015 എന്ന്. അപ്പോൾ ഈ ഇവിടെ കൺസെഷൻ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ഈ പെർമിറ്റ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, ഈ കൺസെഷൻ എന്ന് പറയുന്ന വാക്കുകൊണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ പിന്നെ ഈ റൂളിന്റെ ചട്ടം 14-2 പ്രകാരം, അത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ് കേട്ടോ, 14-2 പ്രകാരം റെസിഡൻഷ്യൽ ബിൽഡിങ്ങിന്, അതായത് ഒരു 300 സ്ക്വയർ മീറ്റർ വരെയുള്ള റെസിഡൻഷ്യൽ ബിൽഡിംഗ് വെക്കാൻ വേണ്ടി നമുക്ക് മണ്ണിടിക്കുന്നതിന്, അപ്പോൾ ഒരു കുന്നിൻ്റെ എവിടെ ഏതെങ്കിലും ചരുവിൽ നമുക്ക് ലെവൽ ചെയ്യുന്നതിന് മണ്ണിടിക്കാൻ 3000 സ്ക്വയർ ഫീറ്റ്, സ്ക്വയർ ഫീറ്റ് അല്ല, 300 മീറ്റർ സ്ക്വയർ വരെയുള്ള വീടുകൾ വെക്കാൻ നമുക്ക് മണ്ണിടിക്കാൻ അനുവാദമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഒരു പെർമിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ബന്ധപ്പെട്ട LSGDയുടെ പെർമിറ്റ് നമ്മൾ വാങ്ങി വെക്കണം. അതുപോലെ തന്നെ മണ്ണിടിക്കാൻ പോവാണ് എന്ന് നമ്മൾ Mining ആൻഡ് ജിയോളജി വകുപ്പിനെ അറിയിച്ചിരിക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പെർമിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, ഇതാണ് ഈ നമ്മുടെ ഈ റൂളിൻ്റെ ഈ പിന്നെ 14-2 പ്രകാരമാണ് ഇങ്ങനെ ഒരു ഇളവ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ക്വാറിയിങ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത് തഹസിൽദാരാണ്. ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ക്വാറിയിങ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന ആരാണ്? അപ്പോൾ KLC act പ്രകാരമാണ് ഈ ക്വാറിയിങ് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ Mining ആയതുകൊണ്ട് നിങ്ങൾ ഈ മൈനർ മിനറൽസ് കൺസെഷൻ റൂൾസ് 2015 ആണ് എന്ന് വിചാരിച്ച് നിങ്ങൾ എഴുതരുത്. KLC rule, അതിൻ്റെ KLC act ആയിരിക്കും ഉള്ളത്. അപ്പോൾ അതാണ് നിങ്ങൾ സെലക്ട് ചെയ്യാൻ. ഓക്കെ, ഈ KLC റൂളിൻ്റെ റൂള് 14 പ്രകാരമാണ് ഈ ലാൻഡ് കൺസർവൻസി റൂള് 1958 റൂള് 14 പ്രകാരമാണ് തഹസിൽദാർ ഇത്തരത്തിലുള്ള ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇല്ലീഗലായിട്ടുള്ള Mining ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വില്ലേജ് ഓഫീസറാണ്. അപ്പോൾ ഈ Mining ചെയ്ത സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ജില്ലാ ജിയോളജി ഓഫീസർ, ജില്ലാ ഓഫീസർ, ജില്ലാ ജിയോളജിസ്റ്റ്, ഡിസ്ട്രിക്ട് ജിയോളജിസ്റ്റ്, അദ്ദേഹം 2 പാസ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ 2 പാസ് നിങ്ങൾ ഒന്ന് ഓർത്ത് വയ്ക്കുക. അതായത് ഒന്ന് OA പാസും 2 OB പാസും. ഓക്കെ, 2 പാസും ആണ് ഇഷ്യൂ ചെയ്യുന്നത്. OA pass എന്ന് പറഞ്ഞാൽ അത് സെയിൽസിന് വേണ്ടി കൊണ്ടുപോകുന്നതാണ്. ഈ മൈൻ ചെയ്യുന്ന സാധനങ്ങൾ ഡയറക്റ്റ് സെയിൽസിന് വേണ്ടി കൊണ്ടുപോകുന്നതിനുള്ളതാണ് OA pass. OB pass എന്ന് പറഞ്ഞാൽ ഈ മൈൻ ചെയ്തെടുത്ത സാധനങ്ങൾ നമ്മൾ അടുത്തൊരു ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് OB pass. Suppose നമ്മുടെ ഇപ്പം ഈ സൗത്ത് കേരളയിലൊക്കെ ആണെങ്കിൽ കുറേ ഈ ഇതുണ്ടല്ലോ, എന്താ ചൈന ക്ലേ, അത് മൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഈ മൈൻ ചെയ്തെടുക്കുന്ന ഈ ചൈന ക്ലേ ഈ പാത്രവും അല്ലെങ്കിൽ അതുപോലെയുള്ള ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഈ വാല്യൂ ആഡഡ് സെന്റേഴ്സിലേക്ക്, ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്ന അതിനുവേണ്ടി നമുക്ക് വേണമെങ്കിൽ ഈ എന്താ പറയുക OB pass issue ചെയ്യാം. ഓക്കെ, അതാണ് OA പാസും OB പാസും. അപ്പോൾ ഈ ക്വാറിങ്ങും മൈനിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇത്തരം ഈ പോയിന്റ്സ് നിങ്ങൾ വളരെയധികം ഓർത്ത് വയ്ക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു 3 ക്വസ്റ്റ്യനോളം ഇതിൽ നിന്ന് വരാറുണ്ട് എല്ലാ വർഷവും, എല്ലാ പ്രാവശ്യവും ഓരോ ക്വസ്റ്റ്യനിലും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എഴുതാൻ പറ്റും. പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഞാൻ അടുത്ത വീഡിയോയിൽ ഈ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മതി. This is more than enough. Okay, അടുത്ത് നമുക്കൊരു കുഞ്ഞു ടോപ്പിക് കൂടെ നമുക്ക് നോക്കാം. അത് Kerala protection of river bank and regulation of removal of sand act 2001 ആണ്. അതായത് നമ്മുടെ ഈ നദീ നദീതടം അതിൻ്റെ സംരക്ഷണവും അതുപോലെ മണൽ വാരുന്നത് നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു നിയമമാണ്. അത് ശരിക്കും 2001-ലാണ് അത് നിലവിൽ വന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോളണം, 2001-ലാണ് ഈ നിയമം പാസ്സാക്കുന്നത്. ഈ നിയമം പക്ഷേ വിത്ത് ഇഫക്റ്റ് ഫ്രം അത് പ്രാബല്യത്തിൽ വരുന്നത് 15/4/2002-ലാണ്. ഓക്കെ, ഇതെന്ന് നിലവിൽ വന്നു എന്ന് ചോദിച്ചിട്ടില്ല. പക്ഷെ പകരം ഇത് ഏത് വർഷമാണ് ഈ നിയമം പാസ്സാക്കിയതെന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. 2001-ലാണ് ഈ നിയമം നിലവിൽ വന്നത്. ഓക്കെ, അതായത് ഈ നദികളിൽ നിന്നും മണൽ വാരുന്നതുമായി ബന്ധപ്പെട്ട നിയമമാണിത്. കേരളത്തിലെ എല്ലാ നദികളും നമുക്കറിയാം ലാൻഡ് കൺസർവൻസി ആക്ടിന്റെ സെക്ഷൻ 4-ന്റെ പരിധിയിൽ വരുന്ന പുറമ്പോക്കുകളാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ലാൻഡ് കൺസർവൻസി ആക്ട് പ്രകാരവും നമുക്ക് നദികളെ സംരക്ഷിക്കാം. പക്ഷേ ഈ നിയമം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് നദികൾക്ക് വേണ്ടി മാത്രം നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമമാണ്. ഓക്കെ, ഇനി നിലവില് നമ്മ നദികളുടെ സംരക്ഷണം LSGD ഡിപ്പാർട്ട്മെന്റിനാണ്, ഈ ലോക്കൽ സെൽഫ് ഗവൺമെന്റിനാണ്. പക്ഷേ വലിയ നദികൾ, അതായത് ഭാരതപ്പുഴ, പെരിയാറ്, ചാലിയാറ്, പമ്പ, പിന്നെ നമ്മളെ തിരുവനന്തപുരത്തുള്ള കരമനയാറ്, ഈ തുടങ്ങിയ 9 നദികളുടെ പരിപാലനവും അതുപോലെ തന്നെ അതിൻ്റെ സംരക്ഷണവും അത് സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വലിയ നദികൾ 9, ഭയങ്കര നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 9 നദികളുടെ സംരക്ഷണം മുഴുവനായിട്ടും കേരള സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് കടവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ കടവെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ ചുറ്റുവട്ടത്തുള്ള ആളുകൾ കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യുന്ന നദിയുടെ ആഴം കുറഞ്ഞ ഭാഗം. അതല്ല, പഴയൊരു സിനിമയുണ്ട് കടവ്, അതല്ല. ഇത് ഇവിടെ ഈ നമ്മുടെ ഈ നിയമപ്രകാരം ഈ കടവെന്ന് പറഞ്ഞാൽ ഒരു നദിയിൽ മണൽ വാരാൻ അനുവദനീയമായ ഭാഗമാണ് കടവ്. ഓക്കെ, കടവെന്ന് പറഞ്ഞാൽ മണൽ വാരാൻ അനുവദനീയ ഭാഗത്തിനെ പറയുന്ന ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു ടേമാണ് കടവെന്ന് പറയുന്നത്. ഓക്കെ, ഈ കടവ് എന്ന് പറഞ്ഞാൽ മണൽ വാരുന്നതിന് വേണ്ടിയുള്ള ഭാഗമാണ്. അപ്പൊ ഈ കടവിനെ മാനേജ് ചെയ്യുന്നത് ഒരു കടവ് കമ്മിറ്റി ഉണ്ടാവും. ഓക്കെ, ഒരു കടവ് കമ്മിറ്റി ഉണ്ടാവും. അപ്പൊ കടവ് കമ്മിറ്റിയുടെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ആ ബന്ധപ്പെട്ട ആ കടവ് ഉൾപ്പെട്ട് വരുന്ന പ്രദേശത്തെ LSGDയുടെ അതിന്റെ പ്രസിഡന്റ്, അത് പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും അതിന്റെ ചെയർമാൻ. ഓക്കെ, പഞ്ചായത്ത് പ്രസിഡന്റാണ് ചെയർമാൻ. പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഇതിന്റെ കടവ് കമ്മിറ്റിയുടെ കൺവീനർ. ഓക്കെ, ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, വില്ലേജ് ഓഫീസർ ഈ കടവ് കമ്മിറ്റിയുടെ ഭാഗമാണ്, പക്ഷെ എന്തായിട്ടാണ് അദ്ദേഹം ആക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. വില്ലേജ് ഓഫീസർ കടവ് കമ്മിറ്റിയുടെ മെമ്പറാണ്. ഓക്കെ, ഇനി കടവ് കമ്മിറ്റിയുടെ ടേം എന്ന് പറയുന്നത് 3 വർഷമാണ് കടവ് കമ്മിറ്റിയുടെ കാലാവധി. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ കടവ് കമ്മിറ്റി മീറ്റിംഗ് കൂടിയിരിക്കണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ഈ കടവ് കമ്മിറ്റിയുടെ പ്രധാന ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു കടവിൽ നിന്നും എത്രത്തോളം മണൽ വാരിയെടുക്കാം, ഓക്കെ, വാരിയെടുക്കാവുന്ന മണലിന്റെ ലിമിറ്റ് അളവ് നിശ്ചയിക്കുന്നത് കടവ് കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ ഈ മണലിന്റെ വില അത് നിശ്ചയിക്കുന്നതും ഈ കടവ് കമ്മിറ്റിയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കടവ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. മിക്കവാറും ഈ ഞാൻ പറഞ്ഞ പോയിന്റ്സുകളെല്ലാം തന്നെ ഈ എക്സാമിന് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. ഓക്കെ, ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ നമ്മൾ മണൽ വാരാൻ വേണ്ടി പെർമിറ്റ് കൊടുക്കുമല്ലോ. അപ്പോൾ ഈ കടവിന്റെ അത് 15 മീറ്റർ ഇടിച്ച് നമുക്ക് മണൽ വാരുന്നതിന് പെർമിറ്റ് ഇല്ല. അതായത് റിവർ ബാങ്ക്സ് ഒരു 15 മീറ്ററോളം ഇടിച്ച് മണൽ വാരാൻ പറ്റില്ല. ഓക്കെ, 15 മീറ്ററാണ് അതിനുള്ള ലിമിറ്റ്. അതുപോലെ തന്നെ ഈ പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ പാലം, പമ്പിങ് സ്റ്റേഷൻ അല്ലെങ്കിൽ തടയണ, അങ്ങനെയുള്ള സാധനങ്ങൾ വരികയാണെങ്കിൽ അതിൻ്റെ ചുറ്റളവിൽ 500 മീറ്ററിലും ഈ മണൽ വാരുന്നത് പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മണൽ വാരാൻ പാടില്ല. ഓക്കെ, അത് ഇനി അടുത്ത് ഈ മണൽ വാരുന്നതിന് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് രാവിലെ 7 മണിക്ക് മുമ്പ് മണൽ വാരാൻ പാടില്ല. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് ശേഷവും മണൽ വാരാൻ പാടില്ല. ഇത് മിക്കവാറും ചോദിക്കുന്നതാണ്. 7 മണിക്ക് മുമ്പും പറ്റില്ല, ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് ശേഷവും കടവിൽ നിന്നും മണൽ വാരുന്നത് പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട്, അത് പാടില്ല. അതുപോലെ തന്നെ അനധികൃതമായി മണൽ കടത്ത് പിടിച്ചാൽ നമ്മൾ വില്ലേജ് ഓഫീസർക്ക് അതിന് അധികാരമുണ്ട്. മഹസർ തയ്യാറാക്കണം. അത് തയ്യാറാക്കിയിട്ട് 48 മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് കൊടുക്കണം, RDOയ്ക്ക് കൊടുക്കണം, അതുപോലെ തന്നെ പോലീസിലെ ഹൗസ് സ്റ്റേഷൻ ഓഫീസർക്കും കൊടുക്കണം. ഓക്കെ, 3 പേർക്കും വില്ലേജ് ഓഫീസർ കൊടുക്കണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ മണൽ വാരാൻ ഉപയോഗിക്കുന്ന ഫെറി, പിന്നെ കൺട്രി ബോട്ട്, ഫെറി, റാഫ്റ്റ്, ഇതെല്ലാം ഈ വെഹിക്കിളിന്റെ നിർവചനത്തിൽ വരും. അപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ചാലും ഈ ബോട്ടെന്ന് പറഞ്ഞാലും വെഹിക്കിൾ തന്നെയാണ്, ചങ്ങാടം ഉപയോഗിച്ചാലും വെഹിക്കിൾ തന്നെയാണ്, എന്തുപയോഗിച്ചാലും അത് വെഹിക്കിളിന്റെ നിർവചനത്തിൽ വരും. ഓക്കെ, ഇതാണ് Kerala river protection of river banks and regulation of removal of sand act 2001 എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പഠിച്ചാൽ തന്നെ നിങ്ങൾ ഇത്രയും പോയിന്റ്സ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇതിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻസ് വരുള്ളൂ. ഇതിൽ നിന്ന് ഇതിന് മുകളിൽ നിന്ന് ഉള്ള ഒരു ക്വസ്റ്റ്യൻ വരില്ല. വന്നാൽ തന്നെ നിങ്ങളത് എഴുതണ്ട, അത് വളരെ റെയർ ഓഫ് the rarest ആയിരിക്കും. Okay, this is more than enough for you for this two topics related to mining and also the Kerala Protection of River Bank and Regulation of Removal of Sand Act 2001. Okay, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എന്തായാലും എക്സാമിന് മുമ്പ് തന്നെ ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത നിങ്ങൾ ഓരോരുത്തരും ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉടനെ ബാക്കി വീഡിയോസൊക്കെ ഉടനെ വരുന്നതായിരിക്കും. Okay, thanks for watching Kolargs Academy.